ഹായ് ഹായ്. ഇത് എൻ്റെ ആദ്യത്തെ വീഡിയോ. ഞാനും കുഞ്ഞു. കുഞ്ഞു, ഇങ്ങോട്ട് നോക്കിയടാ. ഹായ് പറഞ്ഞേ. ഹായ് പറ. ഹായ് പറടാ. ഹായ് പറ. നമസ്കാരം എന്ന് പറ. നമസ്കാരം എന്ന് പറയടാ. നമ്മ ഇങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. സാദിക്കെന്തോ മറ്റേ പിരികെല്ലാം ത്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വന്നതാ പുറത്തേക്ക്. അപ്പോൾ സാദി പിരികം ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അമ്മ ഒരു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട്. ആ, thank you. ഓളൊരു ഫോൺ എടുക്കണമെന്ന് കുറേയായി പറയുന്നു. ഓളെ ഫോൺ എന്തോ കംപ്ലൈന്റ് പോലെ ചൂടാന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ 2-3 കൊല്ലമായി ഒരു ഫോൺ എടുത്തിട്ട്. അപ്പോൾ ഓളിപ്പോൾ യൂട്യൂബും തുടങ്ങിയോണ്ട് അവള് യൂട്യൂബിൽ വൈറലാവാൻ വേണ്ടിയിട്ട് പുതിയ ഫോൺ വേണമെന്നെല്ലാം പറഞ്ഞിട്ട് 2-3 ദിവസമായി. അപ്പോൾ ചിലപ്പോൾ ഇന്ന് നമ്മ ഒരു ഫോൺ എടുക്കും. ഹലോ കുഞ്ഞു, ഓക്കറിയില്ല ഇന്ന് എടുക്കുന്നില്ല കാര്യം ഓക്കറിയില്ല. നമ്മ എന്തായാലും സഹാറ സെൻറ്ററിലോ നെസ്റ്റോലോ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് ഫോൺ നോക്കാം. എന്നിട്ട് പറ്റിയെങ്കിൽ വാങ്ങാം, സർപ്രൈസായിട്ട് വാങ്ങാം. നമുക്ക് വേറെ നാട്ടിൽ കൊടുത്തയക്കാൻ എന്നിട്ട് പറഞ്ഞിട്ട് വാങ്ങാം. എന്നിട്ട് ഓക്ക് കൊടുക്കാം. പക്ഷേ ഇതിലൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഓളെ കാർഡ് ഉപയോഗിച്ചിട്ട് തന്നെ അമ്മ മേടിക്കല്. ഓളെ പേയ്മെൻറ്റ് ഓളെ അക്കൗണ്ടിൽ നിന്ന് തന്നെ പോകും കേട്ടോ കുഞ്ഞു. ഓക്കെ, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്കടാ. ഇങ്ങനെയാക്ക് ഇങ്ങനെയാക്ക്. ഓന് പിന്നെ ഒരു കോല് മിഠായി കിട്ടിയാൽ പിന്നെ ആരെയും വേണ്ട. ഫുൾ ടൈം കോല് മിഠായും. ചാതി എന്ന മിഠായിയാ? ചാതി എവിടെ പോയി മോനെ? ഏടാ? ഏ, എവിടെ പോയി? പിരികം ത്രെഡ് ചെയ്യാൻ പോയാ? ഏ, കുഞ്ഞിനെ കൂട്ടിട്ടാ? ഏ, കുഞ്ഞിനെ കൂട്ടാണ്ട് പോയതാ? അയ്യോ, നിന്റെ കുഞ്ഞ് കരഞ്ഞിനെന്ന്? എന്തിനു കരഞ്ഞേ? ഏ, സാദി കുപ്പായിട്ടിട്ട് പോയിട്ടാ നിന്നെ കൂട്ടിട്ടാ? അയ്യോ, സാദിക്ക് വന്നിട്ട് നമുക്ക് അടി കൊടുക്കാം കേട്ടാ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സഹാറ സെന്ററിലോ ചിലപ്പോഴേ എടുക്കും ഫോൺ, ഉറപ്പൊന്നുമില്ല. ഫോൺ എടുത്താൽ ഈ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടാ. ഓക്കെ.
സാദി അമ്മ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. നിന്നെ കൂട്ടാണ്ട് പോയതോ കുഞ്ഞു? ചാതി വന്നു, നിന്നെ കൂട്ടാണ്ട് പോയതറാ.
എവിടെ പോന്ന്?
ഇനി സഹാറ സെന്ററിൽ പോണം. സഹാറ സെന്ററിൽ പോവാ. ഓക്കെ, ഇത് കണ്ട അപ്പുറ സൈഡ് കാണുന്നത് ദുബായ് ആണ്. ഇത് സഹാറ സെന്റർ ഷാർജയിലാണ്. ഇത് ഇതിലേ നമുക്ക് ക്രോസ് ചെയ്താൽ നമുക്ക് ഷാർജയിലേക്ക് എത്തും. ഇവിടം വരെ ബസ് വരും, അവിടെ നമ്മൾ ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്താൽ നമുക്ക് ഷാർജയിലെത്തും. ഇതാണ് ഷാർജ ദുബായ് ബോർഡർ. ആഹാ, കുഞ്ഞുവിൻ്റെ കളിസ്ഥല വേക്കിൽ ഇവിടെ മറ്റേ പ്ലേ ഏരിയ ഉണ്ട്, അഡ്വഞ്ചറസിന്റെ സംഭവമെല്ലാം ഉണ്ട്. വാവ്, നമ്മ ഇറങ്ങിയത് തന്നെ ആ സൈഡിലാ. പെട്ടു മക്കളെ, പെട്ടു. ഇനിയിപ്പോ കുഞ്ഞു എന്തായാലും ആടെ പോവാണ്ട് വരില്ല. ഇവിടെ കുറേ സംഭവം ഉണ്ട്, കുട്ടികൾക്കെല്ലാം കുറേ സംഭവമുണ്ട് കാണാൻ വേണ്ടിട്ട്. വേണ്ട, അടിപൊളി സംഭവമുണ്ട്. പക്ഷെ പ്രൈസെല്ലാം അത്യാവശ്യം കുറച്ച് കൂടുതലാണ്. നല്ല അടിപൊളി സംഭവം.
Oh my God, അച്ഛാ അച്ഛാ അച്ഛാ.
ആ ആരി ആരു കുഞ്ഞു? എന്തെല്ലോ സംഭവം ഉണ്ട് കേട്ടോ, കുറേ സംഭവമുണ്ട്. കണ്ടേ, ഓനെ പേടിയാണ്. അടിപൊളി സംഭവം. നമ്മ ഇ മാക്സിൽ പോയിട്ടാണ് മൊബൈൽ എടുക്കുന്നത്. ഇത് സാംസങ്, ഇവിടെ സാംസങ് ഉണ്ട്. പിന്നെ ജംബോ, ഇ മാക്സ്. ഞാൻ വീട്ടിൽ നിന്ന് നോക്കിയിട്ടാകുമ്പോൾ ഇ മാക്സിലാണ് കുറച്ച് പ്രൈസ് കുറവ് കാണുന്നത്. അപ്പം പിന്നെ ഇ മാക്സിൽ പോയിട്ട് എടുക്കാൻ വിചാരിച്ചു. വേണ്ട, ഇത് വലിയ മാളാട്ടോ, അത്യാവശ്യം വലിയ മാളാ. ഇത് നടക്കണമെങ്കിൽ കുറേ ഉണ്ട്. ചില സമയത്ത് അപ്പുറം പാർക്ക് ചെയ്തിട്ട് ഇവിടത്തേക്ക് നടക്കും. ഓ, പെടും ശരിക്കും. ഏ
14.
14 പഴയ 14.
അത് വെറും 14.
വെറും 14.
ഇവിടെ എന്തോ സ്റ്റേജ് പരിപാടിയുണ്ട്, കുട്ടികളെ എന്തോ പരിപാടിയുണ്ട്. അത് സ്വാതിയെല്ലാം അങ്ങതാടാ എടുത്തു എവിടെ ഉണ്ടല്ലോ, അങ്ങതാടെ പരിപാടി നോക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഫോണും വാങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നു. ഇനി ഫോൺ സ്വാതിക്ക് കൊടുത്താലോ? നോക്കാം, കൊടുത്തിട്ട് നോക്കാം. സ്വാതി ചിലപ്പോൾ ഞെട്ടും. എന്താണ് സ്വാതിയുടെ റിയാക്ഷൻ നോക്കാലോ. ചിലപ്പോൾ എന്നെ കൊല്ലും. അവള് മേണിക്കണം എന്ന് പറഞ്ഞു, പക്ഷെ ഇത്ര പെട്ടെന്ന് ഓളെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ട് ഓള് മേണിക്കെന്ന് വിചാരിച്ചിട്ടില്ല. എന്തായാലും കൊടുക്ക. സ്വാതി, സ്വാതി ഇതാ ഫോൺ, ഒന്ന് പൊട്ടിച്ചോ സ്വാതി.
നാട്ടിൽ കൊടുക്കണ്ടേ? പൊട്ടിക്കാവോ? നാട്ടിൽ കൊടുക്കണ്ടേ?
ആ പ്രശ്നമില്ല, നീ പൊട്ടിച്ചോ, അതും പൊട്ടിച്ചോ. നീ നിന്റെ മൊബൈലിൽ എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ നോക്കിയേ, നോക്കറോ.
അയ്യോ, പൈസ പൈസ പോയി.
എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ. നിനക്കല്ലേ വ്ലോഗ് ചെയ്യാൻ ഫോൺ വേണം ഫോൺ വേണം എന്ന് പറഞ്ഞ. ഹാപ്പിയാ?
Double happy.
അങ്ങനെ സ്വാതിക്ക് ഫോൺ കിട്ടി മക്കളെ, സ്വാതിക്ക് ഫോൺ കിട്ടി. പക്ഷെ ഇതിൽ ബേജാറ് പിടിച്ച് നിൽക്കുന്ന കുഞ്ഞുവാ. കുഞ്ഞുവിന് സ്വാതിയുടെ പഴയ ഫോണാകുന്ന സമയത്ത് കുഞ്ഞുവിന് എപ്പോഴും കുഞ്ഞുവിൻ്റെ ടൈമേ. ഇനിയിപ്പോൾ സ്വാതിക്ക് പുതിയ ഫോൺ കിട്ടിയാൽ മോളെന്തായാലും കൊടുക്കാൻ ചാൻസ് ഇല്ല. കൊടുക്കുവോ?
ഇല്ല ഇല്ല.
കൊടുക്കണേ. നീ നിന്റെ പഴയ ഫോൺ ഓന് കൊടുത്തോ? കുഞ്ഞുണ്ടാ അമ്മയോട് പഴയ ഫോൺ തരുവേക്ക് ചോദിക്കടാ. ആ കാര്യമായിട്ട് താഴെ പെമ്പിള്ളേറ് നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ട് നിൽക്കുന്നുണ്ട് എന്തോ പരിപാടിക്ക് വേണ്ടിയിട്ട്. ആ ഒരുത്ത കാര്യമായിട്ട് കണ്ടോ ഇവിടുന്ന് നോക്കുന്നു. ഏടാ മതിടാ, മതി മതി, ആരില്ലാടാ താഴെ.
ചേച്ചിമാരിയാടാ, ചേച്ചിമാരിയാടാ.
ഫോൺ വാങ്ങിയ വകയിൽ സ്വാതിയുടെ ട്രീറ്റ്. ഏടെ സ്വാതി കൊണ്ടുവന്ന്?
മക്ഡൊണാൾഡ്സ് ഐസ്ക്രീം.
എന്തിനി? ഉറുപ്പേര് ഐസ്ക്രീമാ നീ ഇത്ര ഫോൺ വലിയ ഫോൺ മേടിച്ചിട്ട്.
എങ്ങോട്ടാ?
കുഞ്ഞു ബാബാ എടാ വാടാ. അങ്ങനെ നമ്മ മൂന്നാളും കൂടിയിട്ട് ഫുഡ് കോർട്ടിലേക്ക് വന്നു. ആടുന്നൊരു മാക്ഡൊണാൾഡ്സിൻ്റെ ഐസ്ക്രീം മേടിച്ചിട്ട് നമ്മളെ മൊബൈൽ ഫോൺ അൺബോക്സ് ചെയ്യാം. സ്വാതി ഫോൺ അൺബോക്സ് ചെയ്താലോ?
വീഡിയോ
ഓൻ രണ്ടും നിന്നല്ലേ കള്ളാ. എന്റെ ബാക്കിലുണ്ട് വലിക്കുന്ന സാധനം.
ഇതാ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കളറ്.
ആ, നോക്കട്ടെ നോക്കട്ടെ.
ഏ പുതിയ കളറ് എന്നാ പറഞ്ഞവര്. ഓൻ രണ്ട് ഐസ്ക്രീമും തിന്നു.
ഞാനിത് പൊട്ടിച്ചിട്ട് നിൽക്കാം.
ഓൻ ഓന്റെ ഐസ്ക്രീം ആടെ വെച്ചിട്ട് ഓന്റെ അമ്മേടെ ഐസ്ക്രീം ഫുള്ള് തിന്നു.
അതാ.
വാവ്, അടിപൊളിയല്ലോ. അതിന്റെ ആ ഇതും ഒരു ആ വൈറ്റ് സ്റ്റിക്കർ അപ്പുറ സൈഡിൽ നിന്ന്. ആ ഐവാ, ഹാപ്പിയായാ
Yes, happy.
കുഞ്ഞു? ഹാപ്പിയായാ? ഏ അമ്മേരെ പുതിയ ഫോൺ കണ്ടാ? നമുക്ക് താഴെയിട്ട് പൊട്ടിക്കണ്ടേ?
No, no, no.
ഏ താഴെയിട്ട് പൊട്ടിക്കണ്ടേ? വേണ്ടേ? അച്ഛരെ ഫോണൊപ്പൊ കുഞ്ഞു പൊട്ടിക്കലുണ്ടല്ലോ, ഇല്ലേ? പൊട്ടിക്കലുണ്ടല്ലോ.
വീട്ടിൽ പോയി സെറ്റാക്കാം.
ഏ
വീട്ടിൽ പോയി സെറ്റാക്കാം.
ഓക്കെ, അപ്പൊ ഓക്കെ.
എന്റെ ഐസ്ക്രീം തീർന്നോ?
ഐസ്ക്രീം തീർന്നു.
ഇനി അതല്ലോ. Give me my.
അപ്പൊ നമ്മ ഫോൺ മേടിച്ചിട്ട് ഇപ്പൊ വീട്ടിലേക്ക് പോലെ. സ്വാതിക്ക് വലിയ റിയാക്ഷൻ ഒന്നും ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു കൈമന്ന് പൈസ പോയോണ്ടായിരിക്കണം. അപ്പൊ ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.
Bye bye.
Okay, bye bye. കുഞ്ഞൊരു ഓട്ടം പോവോടാ? ഓട്ടം പോവോ അടുത്തേക്ക്? കേരളത്തിൽ പോവോ? കാസർഗോഡ് പോവോ? ഏ കാസർഗോഡ് പോവോടാ എന്റെ വണ്ടി? ഏ?